മതസ്ഥാപനങ്ങളിൽ നടക്കുന്ന ആൺകുട്ടികൾ നേരിടുന്ന ചൂഷണം. അതിപ്പോ ഞാൻ ആദ്യം ഒരു വിസിൽ ബ്ലോവർ എന്ന നിലക്ക് ഈ വേദിയിൽ വെച്ച് പറയുമ്പോൾ, ഈ വേദിയിലല്ല, എസൻസിന്റെ തന്നെ മറ്റൊരു വേദിയിൽ വെച്ച് പറയുമ്പോൾ ഒരുപാട് ആളുകൾ ഒരുപാട് തെറിയ അഭിഷേകവും ഒക്കെയായി വരുന്നത് കണ്ടു. സ്വാഭാവികമാണ്. പിന്നെ അത് ഒറ്റപ്പെട്ട സംഭവമാണ്, അത് അവന് മാത്രം ഉണ്ടായതാണ്, ശരിക്കും അങ്ങനെ ഒന്നുമില്ല എന്ന രീതിയിൽ അതിനെ ഒന്ന് ഇങ്ങനെ മിനിമൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. ഇപ്പൊ ഈ മദ്രസ പീഡനങ്ങൾ, കുട്ടികൾ, ഈ പെൺകുട്ടികൾ അവർ ആദ്യം തുറന്നു പറയുമ്പോഴും ഏഹ് വിശ്വാസികളായ ആളുകൾ എടുത്തിരുന്നൊരു നിലപാട് അതായിരുന്നു, ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്, ഇത് വേറെ ആർക്കും ഇല്ല എന്നൊക്കെ. പിന്നെ അത് കഴിഞ്ഞു ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയാൻ ധൈര്യം കാണിച്ചു, അവരിങ്ങനെ പറഞ്ഞു വന്നു. ഒരുപാട് ആളുകൾ മതത്തെ വിമർശിക്കാൻ തുടങ്ങി, ക്ലബ് ഹൗസുകളൊക്കെ വന്നു. അപ്പൊ പിന്നെ മദ്രസ പീഡനങ്ങളുടെ ചർച്ചയൊക്കെ വന്നപ്പോ ഒരിക്കൽ അല്ലെ ക്ലബ് ഹൗസ് പോലും ഹാങ് ആവുന്ന രീതിയിൽ ഒത്തിരി പേര് മദ്രസ പീഡനങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തു. അപ്പം അവിടെ ആ ഒരു ചർച്ച നടന്നു, എന്നിട്ടിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കേസുകൾ വരുന്നുണ്ട്. അതുപോലെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ് ഈ മതസ്ഥാപനങ്ങളിൽ നടക്കുന്ന ചൂഷണങ്ങൾ. ചെറിയ മക്കൾ, ഇപ്പോ എൻ്റെ ഒരു സ്ട്രീമിലല്ലാതെ, ഞാനിപ്പോ അവിടെ പത്താമത്തെ വയസ്സിലാണ് എൻ്റെ സ്ഥാപനത്തിൽ കയറുന്നത്. ഞാൻ ഞാൻ എന്ന് പറയുന്ന വ്യക്തി ജസ്റ്റ് ഒരു എക്സാമ്പിൾ, ഞാൻ ഉയർത്തുന്ന സ്ഥാപനവും ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമാണ്. എട്ടാമത്തെ വയസ്സിലും ഒമ്പതാമത്തെ വയസ്സിലൊക്കെ ഈ ഖുർആൻ ബൈഹാട്ടാക്കാൻ വേണ്ടി മൂന്നാം ക്ലാസ്സിൽ നിന്നും നാലാം ക്ലാസ്സിൽ നിന്നൊക്കെ പിള്ളേരെ പിടിച്ച് കൊണ്ടുപോകുന്ന ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. അവർക്കൊക്കെ ഇത് പതിനഞ്ച് വർഷത്തൊക്കെ കോഴ്സായിരിക്കും. സി, ഇവിടെ നടക്കുന്ന ചൂഷണങ്ങൾ ഇത് പൊതുസമൂഹം അറിയാറ് പോലുമില്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഞാൻ നാലാം ക്ലാസ്സിൽ അവിടെ പഠിക്കുമ്പോഴാണ് ഒരു അധ്യാപകൻ, അദ്ദേഹം ഇരുപത്തിനാല് കുട്ടികളെ ഇങ്ങനെ ലൈംഗികമായി ഉപയോഗിച്ച് അവസാനം ആ മാനേജ്മെന്റ് അയാളെ വെറുതെ അങ്ങ് പുറത്താക്കുകയാണ്. അയാൾ അയാളുടെ നേർക്ക് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ നേരിൽ ഒരു കേസ് പോലും അവർ ഫയൽ ചെയ്യാൻ തയ്യാറാവുന്നില്ല. കാരണം അവരുടെ സ്ഥാപനത്തിന്റെ ആ മാർക്കറ്റ് ഇടിയും, പൊതുസമൂഹത്തിനിടയിൽ അവരുണ്ടാക്കിയ ഒരു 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 എന്താ പറയാ പ്രിവിലേജ് ഉണ്ട്, വർഷങ്ങൾ കൊണ്ട് അവരുണ്ടാക്കിയ ഒരു പ്രിവിലേജ്, അത് ഇടിയും എന്ന കാരണത്താൽ ഈ വ്യക്തി അങ്ങ് വെറുതെ വിടുകയാണ്. ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. I mean അന്നത്തെ കുട്ടികൾ തന്നെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ഇദ്ദേഹം ചെയ്യുന്നത് എന്താന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഞങ്ങൾക്കെല്ലാം വൈകുന്നേര സമയം മാത്രമാണ് ഒഴിവുണ്ടാകുന്നത്, ഒരു കളിക്കാനോ അല്ലെങ്കിൽ ഡ്രസ്സ് അലക്കാനോ ഒക്കെ ഉള്ള ഒരു സമയം അതാണ്. പിന്നെ വീടുമായി അത്ര ഒന്നും ബന്ധമില്ല. അപ്പൊ ഇദ്ദേഹം ക്ലാസ്സിൽ ഈ കുട്ടികളോട്, കുറച്ച് ഭംഗിയുള്ള കുട്ടികളോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കും. കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ഇവരെ ട്രാപ്പിലാക്കും. I mean ഇവരെ കൊടുക്കും. കുടുക്കിയിട്ട് ഇവരോട് പറയും വൈകുന്നേരം റൂമിലേക്ക് വരണം. അപ്പോൾ ഓരോ അധ്യാപകർക്കും അല്ലെങ്കിൽ ഓരോ റൂമിലും ഒന്നോ രണ്ടോ അധ്യാപകരായിരിക്കും ഉണ്ടാവുക. ഈ അധ്യാപകർ തന്നെ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിരിക്കും, ഒരേ ബാച്ച് മേറ്റ്സ് ഒക്കെ ആയിരിക്കും. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറൊക്കെ വയസ്സുള്ളപ്പം എൻ്റെ പ്രായത്തിലുള്ള എൻ്റെ ബാച്ച് മേറ്റ്സിലുള്ള പല ആളുകളും ഇതുപോലെ അധ്യാപകരാണ്. അപ്പൊ ഈ റൂമിലേക്ക് ഈ കുട്ടികളെ വിളിക്കും. അപ്പം അവന്റെ സഹപാഠികളും മറ്റുള്ള ആളുകളൊക്കെ ഒന്നെങ്കിൽ അലക്കുകയോ അല്ലെങ്കിൽ കുളിക്കുകയോ കളിക്കുകയോ ഒക്കെ ആയി അതിലിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയമായിരിക്കും.
ഇവനെ വിളിച്ചിട്ട് അവിടെ വെച്ചായിരുന്നു ഇയാളുടെ ചൂഷണം. അങ്ങനെ ഒരു പ്രാവശ്യം ചൂഷണത്തിൽ അകപ്പെട്ടു പോയവനെ പിന്നെ ഇങ്ങനെ ചോദ്യം ചോദിച്ച് ഏഹ്, പെടുത്തേണ്ട ആവശ്യമില്ല, സിമ്പിളായി വിളിച്ചാൽ മതി. ഈ മക്കൾക്കാണെങ്കിൽ അതൊരു പ്രത്യേക മാനസിക സാഹചര്യമാണ്. ഇപ്പൊ ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്ന ഒരു ഇരുപത്തിനാലുകാരനായ അല്ലെങ്കിൽ മതം വിട്ടിട്ട് ഒന്നര വർഷമായ ഒരു അസ്കറല്ല സത്യം പറഞ്ഞ അന്നുള്ളത്. ഞാൻ പറയുന്നു, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമാണ്.